നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 200 ഗ്രാം സ്വർണം പിടികൂടി. 25 ലക്ഷം രൂപയിലധികം വില വരുന്ന സ്വർണമാണ് പിടിച്ചെടുത്തത്. ദോഹയിൽ നിന്ന് വന്ന തമിഴ്നാട് സ്വദേശി അബ്ദുൾ അജീമാണ് അറസ്റ്റിലായത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, എപ്പോഴായിരുന്നു ഈ സ്വർണ്ണവേട്ട? Good morning.
Good morning doctor Arunkumar. ഇന്ന് പുലർച്ചെ ദോഹയിൽ നിന്നും കൊച്ചിയിലെത്തിയ വിമാനത്തിൽ വന്ന യാത്രക്കാരനിൽ നിന്നാണ് ഏതാണ്ട് 200 ഗ്രാമിലധികം ഉള്ള ഒരു സ്വർണ്ണമാല കണ്ടെത്തിയിരിക്കുന്നത്. customs ആണ് ഇത് പിടികൂടിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് 25 പവനിലധികം തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. 25 ലക്ഷം രൂപയിലധികം വില വരും എന്നാണ് customs പറയുന്നത്. ഇയാൾ തമിഴ്നാട് സ്വദേശിയാണ്. അബ്ദുൽ അജീം എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ സ്ഥിരമായി സ്വർണം കടത്തുന്നുണ്ടോ എന്ന് customs അന്വേഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, എന്തുകൊണ്ടാണ് ഇയാൾ തമിഴ്നാട് സ്വദേശിയാണ്, ഏത് തരത്തിലാണ് ഇയാൾ നെടുമ്പാശ്ശേരിയിലേക്ക് വന്നിറങ്ങിയത്, ഇത് മറ്റാർക്കെങ്കിലും വേണ്ടിയാണോ തുടങ്ങിയ കാര്യങ്ങളും customs അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്ഥിരമായി സ്വർണ്ണവേട്ടയുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 25 പവനിലധികം തൂക്കം വരുന്ന ഒരു സ്വർണ്ണമാല കൂടി ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ച സ്വർണം കൂടി ഇപ്പോൾ customs കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ തുടർ നടപടിയിലേക്ക് customs കടന്നിട്ടുമുണ്ട്. അരുൺകുമാർ.
Thank you. Arjun മട്ടന്നൂരാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.